കലോത്സവത്തിന്റെ വേദികൾക്ക് സമീപം ആൾക്കാരുടെ ഇടപെടൽ, ചിരി ഒക്കെയും പോസിറ്റീവ് എനർജിയാണ് നമുക്ക് നൽകുന്നത്.
അതെ,
മത്സരാവേശം, ആ മത്സരാവേശം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഉത്സവാവേശം, ആ വാക്ക് തന്നെയുണ്ട് ഒരു പോസിറ്റീവ് എനർജി. മത്സരം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു നെഗറ്റീവ് എനർജിയിൽ ഫീൽ ചെയ്യാം. കാരണം കടുത്ത മത്സരമാകുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ, മത്സരിച്ച് ജയിച്ചേ തീരൂ എന്ന ഇതൊക്കെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ഉത്സവമായിട്ട് മത്സരിക്കുന്നത് ആരോഗ്യകരമായ മത്സരം, ആരോഗ്യകരമായ മത്സരം നല്ലതാണ്.
പക്ഷെ ഒരു മത്സരബുദ്ധി നല്ലതാണല്ലേ കൃഷ്ണൻ? നമ്മളെപ്പോഴും മത്സരബുദ്ധിയോട് കൂടി. അതെ
പക്ഷേ അങ്ങനെയല്ല പലപ്പോഴും ഉണ്ടാവുക. എന്തായാലും ഈ ഉത്സവത്തിൽ ആകെ ഒരു പോസിറ്റീവായ വൈബാണുള്ളത്. പക്ഷെ അതിനിടയിൽ ഒരു നെഗറ്റീവായ വാർത്ത കൊടുക്കാതെ പോയി.
അതെ
കാരണം ഡോക്ടർമാർ നിസ്സഹകരിക്കുകയാണ്, ഞങ്ങൾ ഒരു വേദിയിലും ഉണ്ടാവില്ല എന്നറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ രശ്മി കാർത്തിക അതിൻ്റെ വിവരങ്ങൾ നൽകും. രശ്മി, എന്തുകൊണ്ട് ഡോക്ടർമാർ നിസ്സഹകരിക്കുന്നു?
കൃഷ്ണരാജ്, ഈ ഒരു തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലൊരു നെഗറ്റീവായ വാർത്ത പറയുന്നതിൽ വിഷമമുണ്ട്. നേരത്തെ തന്നെ ആരോഗ്യ മന്ത്രി ഒരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്, ഒരു നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ കലോത്സവത്തിന്റെ 25 വേദികളിലും ഡോക്ടർമാരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം, സ്വാഭാവികമായും കുട്ടികളൊക്കെ കുഴഞ്ഞു വീഴുന്നൊരു സാഹചര്യം, പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതിനുവേണ്ടി മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് ഈ ഡോക്ടർമാരെ ഓരോ വേദിയിലും നിയോഗിച്ചിരുന്നത്. പക്ഷേ ആ ഡോക്ടർമാരൊന്നും എത്തില്ല എന്നുള്ളതാണ് നിലവിലിപ്പോൾ KGMOA, Kerala Government Medical Officers Association ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അവർ എത്തില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം ആര്യനാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജനെ ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇത്തരത്തിൽ ഡ്യൂട്ടി നോക്കേണ്ട സമയത്ത് സ്വകാര്യ പ്രാക്ടീസ് പോയി എന്നുള്ളതായിരുന്നു ആരോഗ്യവകുപ്പ് കണ്ടെത്തിയ ഒരു കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ ഈ KGMOA പറയുന്നത് കൃത്യമായ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി ആരോഗ്യവകുപ്പ് കൈക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ മുതൽ KGMOA ഡോക്ടർമാരെല്ലാം തന്നെ നിസ്സഹരണ സമരത്തിലാണ്. അതുകൊണ്ട് ഇതിൽ അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ ഒരു തീരുമാനമാകുന്നത് വരെ ഒരു ഡോക്ടർമാരുടെയും സേവനം ഉണ്ടാകില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ 25 കലോത്സവ വേദികളിലും ഡോക്ടർമാരുണ്ടാകില്ല. വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനൊരു പ്രശ്നം മുൻകൂട്ടി കണ്ട് ആരോഗ്യവകുപ്പ് കൃത്യമായി തന്നെ അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് കേട്ട് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ കലോത്സവം ആരംഭിക്കാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ സമയത്താണ് ഈ ഡോക്ടർമാർ എത്തില്ല എന്നുള്ളൊരു കാര്യം അറിയിച്ചിരിക്കുന്നത്. വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ് പങ്കുവയ്ക്കാനുള്ളത് കൃഷ്ണരാജ്.
എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം 25 വേദികളിൽ വളരെയധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കലോത്സവം കൂടിയാണ്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുമുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, മറ്റ് വിവിധ വിഭാഗങ്ങളിലുള്ള ആളുകളെല്ലാം പങ്കെടുക്കുന്ന ഒരു ഒത്തുകൂടൽ കൂടിയാണ് കലോത്സവങ്ങൾ എന്ന് പറയുമ്പോൾ. ഈ 25 വേദികളിലും ഡോക്ടർമാർ ഇല്ല എന്ന് പറയുമ്പോൾ മറ്റെന്തെങ്കിലും സംവിധാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഒരുക്കുന്നുണ്ടോ? പെട്ടെന്നൊരു അപകടമുണ്ടായാൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും പെട്ടെന്ന് സുഖമില്ലാതായാൽ എന്താണ് ചെയ്യാൻ പറ്റുക?
ഒരു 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 കാര്യം കൂടി കൂട്ടിച്ചേർത്തോട്ടെ. അതായത് ഒരുപക്ഷെ ഈ നടപടി പിൻവലിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സമ്മർദ്ദമാണോ ഈ മാറി നിൽക്കുമെന്ന പറച്ചിൽ എന്നൊരു സംശയം കൂടിയുണ്ട്. കാരണം അവർക്ക് അങ്ങനെ മാറി നിൽക്കാനാവില്ലല്ലോ, കാരണം അവരുടെ വലിയൊരു ഉത്തരവാദിത്വമാണല്ലോ. നമുക്ക് അങ്ങനെ ആശ്വസിക്കാം അല്ലേ?
തീർച്ചയായും ഇത് ഡോക്ടർമാരുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം ഇത് അവരുടെ എല്ലാവരുടെയും കൂടി ഒരു കലയാണ് ഈ ഒരു കലോത്സവം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഇത്രത്തോളം കുട്ടികളുണ്ട്. ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ 25 വേദികളിലായി ഏതാണ്ട് 15,000-ത്തോളം കലാപ്രതിഭകളാണ് എത്തുന്നത്. അപ്പം വളരെ ആവേശത്തോടു കൂടി ഈ സംഘനൃത്തമാണെങ്കിലും മറ്റു കലാരൂപങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കലോത്സവ വേദികളിൽ സ്ഥിരമായി തന്നെ പല കുട്ടികളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും കുഴഞ്ഞു വീഴുന്നതൊക്കെ സ്ഥിരം നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, എങ്കിൽ പോലും സ്ഥിരമായി അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു മുൻകരുതൽ എന്നോണമാണ് ഈ ഡോക്ടർമാരെ നിയോഗിച്ചിരുന്നത്. ഏതായാലും ഈ ഒരു ഉത്തരവ്, അതായത് ഈ അസിസ്റ്റന്റ് സർജനെതിരെ എടുത്ത നടപടി അത് പിൻവലിക്കണമെന്നുള്ളതാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം. ഈ അടിയന്തരമായിട്ട് എന്തായിരിക്കും ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ നടപടി കൈക്കൊള്ളുക എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചന നടക്കും എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ മുതൽ ഇവർ നിസ്സഹകരണ സമരത്തിലാണ്. ഒരുപക്ഷെ ആരോഗ്യവകുപ്പ് ഇക്കാര്യങ്ങൾ കുറച്ചുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതിലൊരു ബദൽ സംവിധാനമൊക്കെ ഒരുക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരു സംവിധാനം 25 വേദികളിലും ഇല്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ഈ ഒരു നടപടി പിൻവലിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഉറപ്പ് നൽകുകയോ ഒക്കെ ചെയ്ത് ഒരു താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്തുമോ എന്നുള്ള കാര്യമൊന്നും തന്നെ അറിയില്ല. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകൾ നടക്കും എന്നുള്ളത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. കൃഷ്ണരാജ്.
ശരി,
ശരി, എന്തായാലും കൂടിയാലോചന നടക്കാതെ പറ്റില്ല. കാരണം ഇത്രയും വലിയ ഉത്സവം നടക്കുമ്പോൾ.
അതെ, അത് ഡോക്ടർമാരുടെ കൂടി ഉത്തരവാദിത്തമാണ്.
യെസ്,
സർക്കാരുമായി എന്ത് തന്നെ പ്രശ്നമുണ്ടായാലും നമ്മുടെ ഉത്തരവാദിത്തം, നമ്മുടെ കർമ്മമണ്ഡലം എന്താണ് എന്ന് മനസ്സിലാക്കി, അല്ലെ? ഒരു മനുഷ്യത്വപരമായൊരു അതെ,
അല്ല, കടുംപിടുത്തമാണെങ്കിൽ അതത്ര നല്ല പണിയല്ല എന്ന് കൂടി പറയേണ്ടി വരും.
മാത്രവുമല്ല മനുഷ്യത്വരഹിതമായ ഒരു തീരുമാനമായിരുന്നു അതെന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല ഈ ഒരു ഘട്ടത്തിൽ.
കാര്യം ഇതൊരു വലിയ ഉത്സവമാണ്. അല്ല, മനുഷ്യസാധ്യമായതെല്ലാം ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലമാണിത്.
അതെ
കാരണം ഒരു പ്രശ്നവും ഉണ്ടാകാതെ ഇത് അവസാനിപ്പിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അപ്പൊ സ്വാഭാവികമായും വേദിയിൽ ഉണ്ടാകേണ്ട ഏറ്റവും ഏറ്റവും ആദ്യത്തെ പേര് ഡോക്ടർമാരുടേതാണ്.
അതെ,
അവരങ്ങനെ മാറി നിൽക്കാൻ അവർക്ക് പറ്റുമോ? പറ്റില്ല. സ്വാഭാവികമായും അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി എന്നാലും യെസ്, അവരങ്ങനെ പിന്മാറും എന്ന ഉറച്ചു തന്നെ നിൽക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടെ പറയാം, അതത്ര നല്ല പണിയല്ല.
എന്തായാലും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു പ്രതീക്ഷ.
കാരണം നിങ്ങൾ ഇവിടെ വേണം, അത് എല്ലാവരുടെയും ആവശ്യമാണ്. ഇത് നമ്മുടെ ഉത്സവമല്ലേ? ഡോക്ടർമാർ, മാധ്യമപ്രവർത്തകർ, കുട്ടികൾ, അധ്യാപകർ, രക്ഷ, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഉത്സവമാണ്, നമ്മുടെ മാത്രം ഉത്സവമാണ്. നമ്മളങ്ങ് ഇതങ്ങ് അടിച്ച് പൊളിക്കുകയാണ്.
അതെ.
അപ്പോൾ ഡോക്ടർമാരെ അടിച്ച് കയറി വാ എന്നേ പറയാൻ പറ്റൂ അല്ലേ?